ആയിരുന്നല്ലോ. കീർത്തിന്റെ രണ്ടെണ്ണം സക്സസ് ആയിരുന്നല്ലോ അല്ലേ?
ഞാൻ രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സിഗ്നൽ അല്ല.
കീർത്തിക്കിന്റെ കിട്ടിയില്ലായിരുന്നു.
നമ്മൾ ഇന്നിപ്പോ ഇന്നിപ്പോ എത്ര പേര് എടുത്തിട്ടുണ്ടായി ഗ്രൂപ്പിൽ? ഇന്ന് പറഞ്ഞു കുറച്ച് പേര് എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അതിന് മുന്നേ ബാക്കി എടുത്തിട്ടുണ്ടായില്ല, കീർത്തിക്കിന്റെ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
സാറിന്റെ സിഗ്നൽ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ എടുത്ത് ഒരാ ഒരാളുടെ എടുത്തിട്ട് ഒരാളുടെ എടുത്തിട്ട് വേറൊരാളുടെ എടുക്കാണ്ടിരിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും
അത് കിട്ടിയില്ല. ഞാൻ ആ ടൈമിൽ മാർക്കറ്റിൽ.
ലോസ്.
ലോസ് സംഭവിക്കും. ആക്ച്വലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം ട്രേഡിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാം അല്ലേ? ട്രേഡിന്റെ ഡീറ്റെയിൽ ഒന്ന് തുടങ്ങാം കേട്ടോ. ട്രേഡിന്റെ ഡീറ്റെയിൽ ഇപ്പൊ സനുപ്പ ഈ ഡീറ്റെയിൽ ഇടും. അപ്പൊ അതിന് മുന്നേ ഇന്നെടുത്ത ട്രേഡ് മൂന്ന് ട്രേഡാണ് നമ്മൾ തന്നിരുന്നത്. Support and resistance and trend line സ്ട്രാറ്റജിയാണ് നമ്മൾ യൂഷ്വലി ചെയ്യുന്ന, അല്ലെങ്കിൽ യൂഷ്വലി ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന സ്ട്രാറ്റജി. ഞാൻ അതിൻ്റെ ഇടയിൽ ലോങ് സ്ട്രാറ്റജീസ് ഫോക്കസ് ചെയ്യാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇടാറുണ്ടായിരുന്നു. ഇന്നലെ ഇന്നായിട്ട് ഞാൻ ലോങ് ഇട്ടിട്ടുണ്ട്, ഇന്നലെ ഇട്ടിട്ടുണ്ട്, ഇന്ന് ഇട്ടിട്ടില്ല ഞാൻ. ആക്ച്വലി ഈ ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ട് റെസിസ്റ്റൻസിൻ്റെ തന്നെയാണ്. കാരണം എല്ലാവരും ആ ഒരു സ്ട്രാറ്റജി ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഞാനും ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണമാണ് തന്നിരുന്നത്. ആദ്യം രണ്ടെണ്ണം കീർത്തിക്ക് തന്നതും മൂന്നാമത്തെ ഞാൻ തന്നത്. ഞാൻ തന്നത് നൂറ്റമ്പത് പിപ്സ് സ്റ്റോപ്പ് ലോസും ബാക്കിയുള്ള എല്ലാം നൂറ്റി തൊണ്ണൂറും ഇരുന്നൂറ്റി എഴുപതും വരുന്നത്. ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപതാണ്. ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് നൂറ്റമ്പതാണ്. പി എൽ എന്ന് പറയുന്നത് മുന്നൂറ്റി പത്താണ്. ആക്ച്വലി ഇതൊക്കെ തീരെ ചെറിയ ഫിഗറായിട്ട് നിങ്ങൾക്ക് വരും. എങ്ങനെ നിങ്ങൾ പോയിന്റ് സീറോ വണ്ണിൽ എടുക്കുന്ന ആൾക്കാണെങ്കിൽ ഇതിപ്പോൾ എന്തായിരിക്കും, ഒരു ത്രീ ഡോളറൊക്കെ ആയിട്ടായിരിക്കും വരിക. പിന്നെ സ്പ്രെഡൊക്കെ കഴിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് ഡോളർ അല്ലെങ്കിൽ രണ്ടേകാൽ ഡോളറൊക്കെ ആയിരിക്കും വരിക. എല്ലാം ട്രേഡ് എടുത്ത ആളുകൾക്ക് ഈവൺ അത് വലിയൊരു പ്രോഫിറ്റ് തന്നെയാണ്. നിങ്ങളൊരു നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത ആളാണെങ്കിൽ അത് നിങ്ങൾക്ക് ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആയി ഇല്ലേ? ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ഒക്കെ വരും. ഒരു ചെറിയ പ്രോഫിറ്റ് അല്ല അത്. Actually daily two point five percentage അല്ലെങ്കിൽ ത്രീ പെർസെൻറ്റേജ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു മന്തൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം ക്യാപിറ്റലിന്റെ sixty percentage fifty percentage to sixty percentage വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജനറേറ്റ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നൂറ് ഡോളർ ഇട്ട ആൾക്ക് ഒരു മാസം കൊണ്ട് നൂറ്ററുപത് ഡോളർ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നൂറ്റമ്പത് ഡോളർ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന എന്നത്തെ പോലെ നമ്മൾ ഇട്ടിരിക്കുന്ന എന്താണ്, ഇതെല്ലാം സ്റ്റാൻഡേർഡ് ലോട്ടിലാണ് ഇട്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് ലോട്ടിലാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ട്രേഡ് നമ്മൾ എടുത്തു. ഇനിയിപ്പോൾ ഈ ട്രേഡ് എടുത്തതിന്റെ റീസൺ എല്ലാവർക്കും അറിയായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും നമ്മുടെ trend line support and strategy കൂടെയാണ് പോകുന്നത്. എന്നാൽ പോലും നമുക്ക് ട്രേഡിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ടേ?
വേണം വേണം.
അതെന്തിനാണ് സംസാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രേഡ് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ആ ട്രേഡ് കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും, ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രേഡ് കീർത്തിക്ക് തന്ന ആദ്യത്തെ ട്രേഡ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തരാം, ഒന്ന് നോക്കുക.
വിസിബിൾ അല്ലേ?
Yes yes.
Visible ആണല്ലോ അല്ലേ?
ആണ്, വിസിബിൾ ആണ്.
നമ്മൾ പറഞ്ഞ അതേ കാറ്റ അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം എന്താണ് വരുന്ന സമയത്ത് നമുക്കൊരു ഫസ്റ്റ് സ്വിങ് ബ്രേക്ക് ചെയ്തു. ഫസ്റ്റ് സ്വിങ് ബ്രേക്ക് ചെയ്തിട്ട് സെക്കൻഡ് ബ്രേക്ക് സെക്കൻഡ് സ്വിങ് വന്നു. വന്ന സമയത്ത് സെക്കൻഡ് സ്വിങ് എവിടേക്ക് വന്നു? സെക്കൻഡ് സ്വിങ് സപ്പോർട്ട് ലെവലിലേക്ക് വന്നു. അപ്പം എന്ത് കണക്ട് ചെയ്തു. പിന്നെ തേർഡ് സ്വിങ് വീണ്ടും ഇത് സപ്പോർട്ട് അല്ല കേട്ടോ, സോറി, ഇവിടെ റെസിസ്റ്റൻസ് ആണ്. തേർഡ് സ്വിങ് വീണ്ടും റെസിസ്റ്റൻസിലേക്ക് വന്നു, അവിടെ നിന്ന് എടുത്തു. ഇതിൽ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ആക്ച്വലി ബ്രേക്ക് ചെയ്ത് വരുന്ന സ്വിങ് തേർഡ് സ്വിങ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? കീർത്തിക്ക് ഓർക്കുന്നുണ്ടോ? കീർത്തിക്ക് നല്ല ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും?
ഇന്നലെ പ- ഇന്നലെ പറഞ്ഞായിരുന്നു തേർഡാക്കി എടുക്കാം, തേർഡാക്കി എടുക്കാം.
ഏഹ് അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ അതാണ് ഒരു പ്രോബ്ലം വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇവിടെ വരയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് പക്ഷെ അതിൽ ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. നോക്കിയാൽ കാണാം. ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രേഡ് നമുക്ക് എന്തോ മിസ്സായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പൊ വന്ന് ഇപ്പൊ ഹിറ്റ് ചെയ്തിട്ട് തിരിഞ്ഞു പോകും. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ സ്ക്രീനിൽ കണ്ടില്ലേ, അത് ഇവിടെയാണ് ആക്ച്വലി വന്നിരിക്കുന്നത്. ഇപ്പൊ തിരിഞ്ഞ് തിരിഞ്ഞു പോകുന്നത് ഇവിടെയാണ് വന്നു പോയിരിക്കുന്നത്. ആക്ച്വലി ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിലാണ് വന്നു പോയിരിക്കുന്നത്, അതോ ഈ ഏരിയയിലാണ്. നോക്കാം നമുക്ക് എവിടെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രേഡ് മിസ്സാവും. അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കീർത്തിക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, സെക്കൻഡ് സ്വിങ്. അത് നമ്മളിപ്പോ ഇങ്ങനെ വരച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലിയർ ആക്കി വേണ്ടി പറയാണ്, കാരണം ക്ലിയർ ആയി പറയാണ്. ആദ്യത്തെ രണ്ട് സ്വിങ് വരച്ചു, ആദ്യത്തെ സ്വിങ് ഇങ്ങനെ രണ്ട് സ്വിങ് വരച്ചിട്ട് പിന്നെ അതിലേക്ക് റീടെസ്റ്റ് റീടെസ്റ്റ് കിട്ടിയില്ല. പക്ഷെ ഒരു സ്വിങ് പിന്നെ അഡീഷണൽ സ്വിങ് ക്രിയേറ്റ് ചെയ്തു. അപ്പൊ അഡീഷണൽ സ്വിങ് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ കീർത്തിക്ക് വരച്ച പോലെ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ വരയ്ക്കാം. വീണ്ടും ഒരു തേർഡ് സ്വിങ് അവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻട്രി പ്ലേസ് ചെയ്യാം. അതിന്റെ ടാർഗറ്റ് ഞാൻ പറഞ്ഞിരുന്നു, നെക്സ്റ്റ് ഏതിൽ വരുന്നു, താഴോട്ടേക്കാണെങ്കിൽ സ്വിങ് ലോ ഇവിടെ വരും, മോളിക്കാണെങ്കിൽ സ്വിങ് ഹൈ വരും. ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടോ? അത് മനസ്സിലായോ?
മനസ്സിലായി സാർ.
മനസ്സിലായിട്ടില്ലേ? അപ്പൊ അങ്ങനെയാണ് ട്രേഡ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ രണ്ട് കാര്യം പഠിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്ന് റിഫൈൻ ചെയ്ത് ഒന്നുകൂടി പറയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സ്വിങ് വരയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, നിങ്ങൾക്ക് മൂന്നാമത്തെ സ്വിങ് ബ്രേക്ക് ചെയ്ത സ്വിങ് അവിടേക്ക് എത്തിയില്ല. അപ്പൊ എന്ത് ചെയ്തു, വീണ്ടും അത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്ന സ്ഥിതിക്ക് ആ രണ്ടാമത്തെ സ്വിങ്ങും മൂന്നാമത്തെ സ്വിങ്ങും ക്രിയേറ്റ് ചെയ്തിട്ട് I mean link ചെയ്തിട്ട് ഒരു ട്രെൻഡ് ലൈൻ നേരിട്ട് വരച്ചു. നേരിട്ട് വരയ്ക്കുന്ന സമയത്ത് ആ മൂന്നാമത്തെ സ്വിങ്, ഈ സ്വിങ് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും റീടെസ്റ്റിന് വരുന്ന സമയത്താണ് കീർത്തിക്ക് അത് എടുത്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഒരു ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് എന്തുണ്ടാവും, പറയും, പെട്ടെന്ന് പറയും.
എൻട്രി സമയത്ത്.
ട്രേഡുകൾ മിസ്സാവില്ല, ട്രേഡുകൾ മിസ്സാവില്ല, ട്രേഡുകൾ മിസ്സാവില്ല.
ആ സാറേ ഒരു സംശയം കേട്ടോ. ഇപ്പോ കീർത്തിക്ക് ഇന്നിട്ട ട്രേഡുകള് ഞാൻ രണ്ട് ട്രേഡുകൾ ഇന്ന് ലാസ്റ്റ് ഇട്ട ട്രേഡ് എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കുറച്ച് താഴോട്ട് വന്നു.
ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടോ.
അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്തു, പക്ഷെ അത് പിന്നെ അങ്ങോട്ട് കിട്ടിയില്ല ട്രേഡ്, അത് പെട്ടെന്ന് ക്ലോസ് ആയി തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ ഇവർ കൊടുക്കുന്ന ലൊക്കേഷനിൽ തന്നെ എൻ്റർ ചെയ്യണ്ടേ?
ഇർഷാദ്, ഇതിന് ആൻസർ ഇല്ല. ഞാനതൊക്കെ പറഞ്ഞില്ല, ഇതൊക്കെ കഴിഞ്ഞ് ഡിസ്കഷൻ കഴിഞ്ഞാണ്. അടുത്തതിൽ ഞാൻ പറയാം. ഓക്കെ, അടുത്തത് അടുത്ത ഇത് ക്ലിയർ ആയല്ലോ അല്ലെ?
ഓക്കെ ഓക്കെ
ഇത് ക്ലിയർ ആയില്ലേ? കീർത്തിക്ക് ഇടുന്നത് ഇത് വളരെ ഇതിന് വളരെ ലോജിക്കായിട്ടുള്ള കാര്യമുണ്ട്.
Yes sir.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്, ഇത് സ്ലോപ്പിയാണ്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നും പറഞ്ഞു, സ്ലോപ്പിയാണ്. ഇത് റിട്ടേൺ ഇവിടെ തന്നെ വരുന്നുള്ള ഒരു ഉറപ്പില്ല. ഉറപ്പുണ്ടോ? ചിലപ്പോ ഇവിടെ വരാം, ചിലപ്പോ ഇവിടെ വരാം, അല്ലേ? ആണോ? പക്ഷെ അത് മനസ്സിലാവുമോ?
Yes.
എപ്പോ എപ്പോ ഈ ട്രെൻഡ് എപ്പോ ട്രെൻഡ് ലൈനിനെ ഹിറ്റ് ചെയ്യുന്നോ അപ്പോഴാണ് ട്രേഡ് എടുക്കേണ്ടത്.
അതെ, മനസ്സിലായി മനസ്സിലായി.
അതാണ് ട്രെൻഡ് ലൈൻ. എപ്പോ ഈ ട്രെൻഡ് ലൈനിനെ ഹിറ്റ് ചെയ്തോ അപ്പോഴാണ് ട്രേഡ് എടുക്കുന്നത്. മനസ്സിലായോ? ഇത് ചിലപ്പോ ഇതിപ്പോ കണ്ടോ, ഇതിപ്പോ ആക്ച്വലി ഈ ഇത് ഇപ്പൊ ഇവിടെ കാണുന്ന ഈ പൊസിഷൻ ഇത്തിരി മുകളിലേക്ക് വരികയാണെങ്കിൽ എന്താണ് ട്രേഡ് ഇവിടെ വരും. മനസ്സിലായോ?
ഉം.
ഈ പൊസിഷൻ ഈ ട്രെൻഡ് ലൈനിനെ ഹിറ്റ് ആണെങ്കിൽ ഇവിടെ വരും. ഇതെന്ത് താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നിട്ട് ഇവിടുന്നാണ് കിട്ടിയത്. മറ്റേ ഈ കാണുന്നത് എന്താണ് ഹൊറിസോണ്ടലായിട്ട് കാണുന്നതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഹൊറിസോണ്ടലായിട്ട് നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള എന്ത് കിട്ടും, ലെവൽ കിട്ടും. ഇതിന് ക്ലിയർ ലെവൽ കിട്ടില്ല. അതിങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ സ്ലോപ്പിയാണ്, താഴോട്ടേക്ക് ഇങ്ങനെ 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 ഇറങ്ങി ഇറങ്ങി സിങ് ക്രിയേറ്റ് ചെയ്ത് താഴോട്ടേക്ക് അല്ലെങ്കിൽ മുകളിലോട്ട് പോകും. മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായല്ലോ അല്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ?
Yes sir. Yes sir.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ ഈ ട്രേഡിന്റെ കാര്യം ഏകദേശം ഓക്കെ ആണല്ലോ, എല്ലാവർക്കും ഓക്കെയാണ്. പിന്നെ എന്തുകൊണ്ട് ടാർഗറ്റ് വെച്ചു എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ, ഞാൻ കീർത്തിനോട് ഇതുവരെ സംസാരിച്ചില്ലേ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഈ ലെഗ് അവസാനിക്കുന്ന എവിടെയാണ്? ഇവിടെയാണ് അല്ലെ? ആണല്ലോ. ഈ ലെഗ് അവസാനിക്കുന്ന എവിടെയാണ്? ഇവിടെയാണ്. അല്ലെങ്കിൽ ഈ ലെഗ് തുടങ്ങിയത് അവസാനിക്കുന്നതല്ല, ഈ ലെഗ് തുടങ്ങിയത് ഇവിടെയാണ്. ഇവിടെ ഒന്നും റീടെസ്റ്റ് വന്നിട്ടില്ല. വന്നിട്ടുണ്ടോ? റീടെസ്റ്റ് വന്നിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ചെയ്തു? കീർത്തിക്ക് ഈ ഒരു ഏരിയയിലേക്ക്, എന്ന് വെച്ചാൽ അവസാനിക്കുന്ന ഏരിയയിലേക്ക് വെച്ചു, അവസാനിക്കുന്ന ഏരിയയിലേക്ക് വെച്ചു. നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വെക്കാം, അത് വെക്കാതിരിക്കാം. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിയറസ്റ്റ് ആയിട്ട് എന്തെങ്കിലും സിഗ്നൽ ഉണ്ടോ നോക്കും. ആക്ച്വലി ഇവിടെ നിങ്ങൾക്ക് വെക്കാം, ഇവിടെ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം, നിങ്ങൾക്ക് വെക്കാം. കാരണം വെച്ചാൽ സേഫസ്റ്റ് ആയിട്ട് വെക്കാം. കീർത്തിക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഇറക്കി വെച്ചു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ലെഗ് അവസാനിക്കുന്നത് ഇവിടുന്നാണ്, അല്ല സോറി തുടങ്ങിയത് ഇവിടുന്നാണ്. മാത്രമല്ല റിടെസ്റ്റും കാര്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ കീർത്തിക്ക് ഇവിടെ വെച്ചു. നിങ്ങളാണെങ്കിൽ സേഫസ്റ്റ് സ്റ്റേറ്റിന് ഇവിടെ വെക്കാം കേട്ടോ. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. ഞാൻ അടുത്തതിലേക്ക് പോവാം. ഇത് ഒന്നാമത്തെ ട്രേഡാണ്. രണ്ടാമത്തെ ട്രേഡ് ഞാൻ പിക്ക് ചെയ്ത ഇമേജ് റോങ് എന്നാണ്. ആക്ച്വലി അത് രണ്ടാമത്തെ ട്രേഡാണ് അല്ലെ കീർത്തിക? അത് രണ്ടാമത്തെ ട്രേഡ് അല്ലേ?
അതെ അതെ.
ഇതായിരുന്നു ഒന്നാമത്തെ ട്രേഡ്.
ഇതായിരുന്നു ഒന്നാമത്തെ ട്രേഡ്. ഞാൻ പിക്ക് ചെയ്ത ഇമേജ് പ്രോബ്ലം ഒന്നാണ് എന്ന് വെച്ചാൽ ഞാൻ മാറിപ്പോയതാണ്. ഇതാണ് ഒന്നാമത്തെ ട്രേഡ്. ഇത് വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്ത് സംഭവിച്ചു ഇവിടെ? ഇതൊരു വലിയ ടൈം ഫ്രെയിമിന്റെ എന്താണ്, വലിയ ടൈം ഫ്രെയിമിന്റെ എന്താണത്, ഇതെന്താണ് ഈ കാണുന്ന ട്രെൻഡ് ലൈൻ എന്താണ്? വലിയ ടൈം ഫ്രെയിമിന്റെ ട്രെൻഡ് ലൈനാണ്. ഇവിടെ ചെറിയ ടൈം ഫ്രെയിമിന്റെ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു, വലിയ ടൈം ഫ്രെയിമിന്റെ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ഇവിടെ നോക്കിയാൽ കാണാം എന്താണ് ഈ ഒരു ഏരിയ, ഈ ഏരിയ എന്താണ്, ഈ ഏരിയ ഒരു
സപ്പോർട്ട്.
സപ്പോർട്ട് ഏരിയ ആണ് അല്ലെ? സപ്പോർട്ട് ഏരിയ ആണ്. ആ സപ്പോർട്ട് ഏരിയ കണക്ട് ചെയ്തിട്ട് വന്ന തേർഡ് പോയിന്റിൽ എടുത്തു എന്ന് മാത്രം. നിയറസ്റ്റ് കാണുന്ന ഏതാണ്? നിയറസ്റ്റ് നിയറസ്റ്റ് ഹൈ ഏതാണ്? ഇതാണ് നിയറസ്റ്റ് ഹൈയിലേക്ക് വെച്ച് അത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തെന്ന് മാത്രം. ഇത് ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? കാരണം ഇത് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയും കൂടി നിങ്ങൾക്ക് സിംപ്ലിഫൈ ആവും കാര്യങ്ങൾ. ഇന്നലെ പറഞ്ഞ പോലെ ഇന്നലെ മിനിഞ്ഞാന്നും ശനിയാഴ്ചയും പറഞ്ഞ പോലെ തന്നെ നീട്ടി വലിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്നലത്തെ ഇന്നലത്തെ പറഞ്ഞതിനേക്കാളും മിനിഞ്ഞാന്ന് പറഞ്ഞേക്കാളും ഇത്തിരി കൂടി ഇമ്പാക്ട്ഫുൾ ആവും അല്ലെ? തോന്നുന്നില്ലേ? ഇത്തിരി കൂടി ഇമ്പാക്ട്ഫുൾ ഇമ്പാക്ട്ഫുൾ ആയി തോന്നുന്നില്ലേ?
Yes sir.
ഞാൻ ഇത്തിരി കൂടി ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നുന്നില്ലേ?
കണക്ട് ചെയ്യാൻ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ കീർത്തിക്കിനെ ഫോളോ ചെയ്യാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കീർത്തിക്കിനെ ഏകദേശം കുറച്ച് അഡ്വാൻസ്ഡ് ആയ കുറച്ച് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഇത് എന്തുകൊണ്ടായി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വലിയ ഇതിന്റെ മുഴുവൻ നമുക്കിത് നോക്കേണ്ടി വരും. എന്താണ് ഈ താഴത്തെ ലോയൊക്കെ നോക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് തോന്നാം ഇവിടെ എടുത്തൂടെ, ഞാൻ പറഞ്ഞ ഇതിൽ ഇവിടെ എടുത്തൂടെ, ഇവിടെ നിങ്ങൾക്ക് എടുക്കാം, ഇവിടെ എടുത്താലും ഇവിടെയും സക്സസ് ആയിട്ടുണ്ട്, ഇവിടെയും സക്സസ് ആയിട്ടുണ്ട്. ഈ പോയിന്റിൽ ഇപ്പൊ ഈ കാണിക്കുന്ന ഈ പോയിന്റ്, ഈ പോയിന്റ് എന്ന് പറയുന്നത് കണ്ടോ, ഇതിൽ കാണുന്നില്ലേ? ഈ ഒരു പോയിന്റ് കണ്ടില്ലേ? ഞാൻ റൗണ്ട് ചെയ്യുന്ന പോയിന്റ്, സോറി ഞാൻ ഇവിടെയാണ് റൗണ്ട് ചെയ്യുന്നത് അല്ലേ? ഈ പോയിന്റിൽ ഒരു തേർഡ് ടച്ച് വന്നിട്ടുണ്ട്. ഞാൻ കാണുമ്പോഴാണ് കേട്ടോ, കാരണം എനിക്ക് ഇവിടെ നിന്ന് പിടിക്കുകയാണെങ്കിൽ ഈ പോയിന്റിൽ ഒരു തേർഡ് ടച്ച് വന്നിട്ടുണ്ട്, ഇവിടുന്ന് സക്സസ് ആയിട്ടുണ്ട്, ഇതിൽ വന്നിട്ട് ഇവിടുന്ന് സക്സസ് ആയിട്ടുണ്ട്, ഇതും സക്സസ് ആയിട്ടുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെന്താണ്, വലിയ ടൈം ഫ്രെയിമിലുള്ള ട്രെൻഡ് ലൈനാണ്. വലിയ ടൈം ടൈം ഫ്രെയിമിലെ ട്രെൻഡ് ലൈൻ കിട്ടുമ്പോൾ എന്താണ് ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ടാർഗറ്റ് ഇതിനോട് വലിയ ടാർഗറ്റ് കിട്ടും ഒബ്വിയസ്ലി. ഒപ്പം തന്നെ എന്തുണ്ടായിരിക്കും, സ്റ്റോപ്പ് ലോസും വലിയ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും. ഫോർച്ചുനേറ്റ്ലി ഇവിടെ ഒരു വലിയ ടാർഗറ്റ് നമുക്ക് കിട്ടിയില്ല. അതുപോലെ തന്നെ സോറി അൺഫോർച്ചുനേറ്റ്ലി നമുക്കിവിടെ വലിയ ടാർഗറ്റ് കിട്ടിയില്ല. ഫോർച്ചുനേറ്റ്ലി ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടിയിരിക്കുന്നത്. എനിവേ ഇത് രണ്ടും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമുക്ക് അതിന്റെ ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ? കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കിട്ടിയോ?
Yes sir. കിട്ടി കിട്ടി.
എനിക്ക് കിട്ടിയതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ വിഷമത്തോടുകൂടി ഒരു കിട്ടിയത് പറയുന്ന പോലെ കേൾക്കുന്നു. ഓക്കെ, ഇനി ഞാനിട്ട ട്രേഡാണ്. ഞാനിട്ട ട്രേഡിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഇന്ന് നിങ്ങൾ ആരെങ്കിലും അനാലിസിസ് ശ്രദ്ധിച്ചിരുന്നു? അനാലിസിസ് പറയുന്ന സമയത്ത് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു റിജക്ഷൻ വരുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഏരിയയിൽ നിന്ന് റിജക്ഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? അപ്പോൾ അത് ഈ ഏരിയയിൽ നിന്ന് റിജക്ഷൻ വരും, വൺ അവറിന്റെ ഒരു ഏരിയയിൽ നിന്ന് റിജക്ഷൻ വരും എന്ന് പറഞ്ഞാൽ അത് ഞാൻ എന്ത് എക്സ്പെക്ട് ചെയ്തിരുന്നത് ഈ ഏരിയ എന്ന് പറയുന്നത് ഇവിടെയായിരുന്നു കേട്ടോ. ഇവിടെയായിരുന്നു എന്ന് അല്ല, ഇവിടെ തന്നെയായിരുന്നു. ഓക്കെ, ഇവിടെ തന്നെയായിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നു. ഇവിടെ നിന്ന് റിജക്ഷൻ വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് റിജക്ഷൻ വരും എന്നുള്ളത് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചെറിയ ടൈം ഫ്രെയിമിലേക്കാണ് മൂവ് ചെയ്തത്. ചെറിയ ടൈം ഫ്രെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഞാൻ ഫൈവ് മിനിറ്റ്സിലോട്ട് മൂവ് ചെയ്തു. ഡയറക്റ്റ് ഞാൻ ഫൈവ് മിനിറ്റ്സിലോട്ട് മൂവ് ചെയ്തു. ഫൈവ് മിനിറ്റ്സിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞ് ഞാനതിന്റെ സ്ക്രീൻഷോട്ട് ഇടാം. സ്ക്രീൻഷോട്ട് കാണുന്നില്ലേ?
കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സെറ്റപ്പ് തന്നെയാണ്. ആര് മറ്റേ നമ്മൾ കീർത്തികനോട് പറഞ്ഞ അതേ സെറ്റപ്പ് തന്നെയായിരുന്നു. ഇതിന്റെ ലോ ഞാൻ കണക്കൂട്ടിയിരുന്ന ഇതായിരുന്നു. ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും നെക്സ്റ്റ് ലോ ബ്രേക്ക് ചെയ്ത് വന്നിട്ടുള്ള റീടെസ്റ്റിലാണ് നമ്മൾ ഇത് എടുത്തിരുന്നത്. നെക്സ്റ്റ് ലോ വന്ന് ബ്രേക്ക് ചെയ്ത റീടെസ്റ്റിനാണ് നമ്മളിവിടെ വന്ന് എടുത്തിരുന്നത്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഈ ഒരു ക്യാൻഡിൽ ഇവിടെ എത്തുന്ന സമയം ഏകദേശം ഈ ഒരു ഏരിയയിൽ എത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞു സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അടിക്കാൻ എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊന്ന് ഉയർത്തി വെച്ചു എന്ന് തോന്നുന്നുണ്ട്. ആ ഒരു സമയത്ത് കുറച്ച് പേരൊന്ന് ഉയർത്തി വെച്ചിട്ടുണ്ട്. ഉയർത്തി വെച്ചു. ആക്ച്വലി എന്ത് ചെയ്തു, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്ന് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് വന്നു. ഏകദേശം ഈ ഒരു ഏരിയയിലേക്ക് അടുത്ത് വന്നില്ലേ, ഇവിടെ ഇവിടെ ഇതിന്റെ പകുതിയോളം വന്നു അല്ലെ, ഇതിന്റെ പകുതിയോളം വരെ വന്നിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്ന് എനിക്ക് തോന്നുന്നു. അൻവർ ഇവിടെ എവിടെ അങ്ങോട്ട് വരെ വന്നില്ലേ?
ആ, അവിടെ വന്നിട്ടുണ്ട്.
അത് ഇത് ബ്രേക്ക് ഇത് ഇത് ബ്രേക്ക് ചെയ്തു, ഇത് ബ്രേക്ക് ചെയ്തു അല്ലെ, ഇത് ബ്രേക്ക് ചെയ്തു, ഈ ലൈൻ ബ്രേക്ക്, അത് ബ്രേക്ക് ചെയ്തു, അത് ബ്രേക്ക് ചെയ്തു.
അത് ബ്രേക്ക് ആ ആ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോഴാണ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് എന്നോട് എക്സിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, ഇവിടം വരെ എത്താനുള്ള സാധ്യത two three two eight two three two eight two fifty വരെ എത്താനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതെന്ത് ചെയ്തു, മാർക്കറ്റ് ഇവിടെ നിന്ന് വീണ്ടും കയറിപ്പോയി എസ് എൽ അടിച്ചു. ഇതും നേരത്തെ പറഞ്ഞ അതേ സെറ്റപ്പിൽ തന്നെ എടുത്താണ്. അത് കീർത്തിക്ക് നോക്കി നിങ്ങൾക്ക് നോക്കിയാലും അറിയാം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ലോ ഈ ഒരു ലോയിനെ ഈ ലോയിനെ ബ്രേക്ക് നടന്നു, ഈ ലോയിനെ ബ്രേക്ക് നടന്നു, ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തു. സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആക്ച്വലി അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ വരയ്ക്ക് പകരം ഇവിടെയാണെങ്കിൽ ഇതായിരുന്നു നമ്മൾ എടുത്ത തേർഡ് പോയിന്റ് എന്നുണ്ടെങ്കിൽ എന്തായിനെ നമുക്കത് എന്തായിരുന്നു പ്രോഫിറ്റിലേക്ക് പറ്റായിരുന്നു, പ്രോഫിറ്റിലേക്ക് പോവായിരുന്നു. ആർക്കെങ്കിലും മനസ്സിലായത്? ഏഹ്
ഇല്ല ഇല്ല ഇല്ല.
തേർഡ് ടച്ച് അതാക്കി.
തേർഡ് ടച്ച് ആക്ച്വലി വരുന്നത് തേർഡ് ടച്ച് ആക്ച്വലി ഇവിടെയാണ് വന്നിരുന്നത്.
തേർഡ് ടച്ച് അതാ.
കാരണം വെച്ചാൽ ബ്രേക്ക് ചെയ്ത് വരുന്ന ടച്ചിന് തേർഡ് ടച്ച് ആയിട്ട് എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത് അല്ലെ? ബ്രേക്ക് ചെയ്ത് വരുന്ന റീടച്ചിന് തേർഡ് ടച്ച് വരുന്നത് എടുക്കണം എന്ന് പറഞ്ഞത്.
അതെ അതെ.
ആക്ച്വലി എൻട്രി പോയിന്റ് നമ്മൾ വെക്കേണ്ടത് ഇവിടെയായിരുന്നു എൻട്രി പോയിന്റ് വെക്കേണ്ടത്. ഇവിടെ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പ്രോഫിറ്റ് ആണ്, നമ്മൾ ഈ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ പ്രോഫിറ്റ് ആണ്. എന്നാൽ പോലും നമ്മൾ വലിയൊരു ടാർഗറ്റ് വെച്ചിരുന്നല്ലോ, ആ വലിയൊരു ടാർഗറ്റാണ് നമുക്ക് ആ പ്രോഫിറ്റ് മിസ്സാക്കാനുള്ള കാരണം. നമുക്ക് ഇവിടെ വരെ വെക്കുകയാണെങ്കിൽ പോലും നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇതിന്റെ മുകളിൽ, ഞാൻ ഇതെല്ലാം അതിനു വേണ്ടി വരച്ചിട്ടാണ് കേട്ടോ, ആക്ച്വലി ഇതെല്ലാം അതിനു വേണ്ടി വരച്ചിട്ടാണ്. സ്റ്റോപ്പ് ലോസ് അതിന്റെ മുകളിലും ടാർഗറ്റ് ഇവിടെ. ഈ ഇത് നോക്കണ്ട കേട്ടോ, ഇതിലിപ്പോ പത്ത് സ്റ്റോപ്പ് ലോസും ഇരുപത്തി ആറ് ഇതൊക്കെ കാണുന്നുണ്ട്. പിക്ചറായതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ ഞാനത് നിങ്ങൾക്ക് റിയൽ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, റിയൽ ചാർട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് അത്ര ഇത്ര ഇല്ലാന്ന് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു അറുപത് എഴുപത് ആകാണ്ടുള്ളൂ ടാർഗറ്റ്. ഇവിടെ ഇവിടെ സ്റ്റോപ്പ് ലോസ് എത്ര ഒരു മുപ്പത് പിപ്പിന്റെ താഴെ, ഇരുപത് ഇവിടെ എത്തുമ്പോൾ ആ ഒരു മുപ്പത് പിപ്പ് ഉണ്ടാവും. ഇവിടെ നൂറ്റമ്പതായിരുന്നു, ഇവിടെ മുപ്പതുണ്ടാവും, അത്രയും ഇരുന്നു. ഞാൻ ഇതിന് അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ വരച്ചു വെച്ചത്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു അഡീഷണൽ കൺഫർമേഷൻ ഒന്നും കൂടി ഇത് ബ്രേക്ക് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഏത് ഒന്നും കൂടി ഇത് ആക്ച്വലി ഈ ലോ ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത് സംഭവിച്ചത്. ഈ ലോ ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു, ബ്രേക്ക് ചെയ്തു. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടായി. ആ കോൺഫിഡൻസ് കുറവാണ് ഇവിടെ ലോസിലേക്ക് വന്നത്. ലോസിലേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ചെറിയ സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. എന്നാലും ലോസ് ലോസ് തന്നെയാണ്. നമുക്ക് ലോസ് അടിച്ചു കഴിഞ്ഞാൽ ലോസ് ലോസ് തന്നെയാണ്. പക്ഷെ പിന്നീട് നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങി വന്നു. ഇതിന്റെ താഴെ ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ വരെയൊക്കെയാണ്ട് വന്നിരുന്നു. അപ്പോഴാണ് എന്നോട് ചോദിച്ചത് എക്സിറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ഇത്തിരി കൂടി താഴത്തേക്ക് ഇറങ്ങി വരാന്നുള്ളത്. നമ്മൾ നമ്മുടെ ലോങ് ടാർഗറ്റ് വെച്ചുകൊണ്ട് പറ്റിയൊരു പ്രശ്നം കൂടി ഉണ്ട് അതിൽ. എനിവേ നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. അപ്പോൾ ഇതിന് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കൗണ്ടർ ട്രെൻഡ് ആയിരുന്നു. കാരണം അപ് ട്രെൻഡിലേക്ക് പോകുന്നതിന് ഒരു കൗണ്ടർ ട്രെൻഡ് ആയിരുന്നു. നമുക്ക് കറക്റ്റ് ഏരിയയിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിക്ക് ചെയ്ത ഏരിയനെ നമ്മൾ സ്റ്റോപ്പ് ലോസ് കവറിങ് കറക്റ്റ് ആയിട്ട് ചെയ്തില്ല. സെക്കൻഡ് പോയിന്റിന്റെ മുകളിൽ വെക്കണമായിരുന്നു, അത് ചെയ്തില്ല. പിന്നെ എന്താ തേർഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് നമ്മൾ വലിയൊരു ടാർഗറ്റ് വെച്ചു. ഒരു റീസെന്റ് ലോ വെക്കാതെ നമ്മൾ എന്ത് ചെയ്തു, ഇതിന്റെ എക്സ്ട്രീം ലോയിലേക്ക് ടാർഗറ്റ് വെച്ചു. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് അവിടെ സ്റ്റോപ്പ് ലോസ് സംഭവിച്ചു. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾ എന്തെങ്കിലും അതിൽ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും അനാലിസിസ് ചെയ്തിട്ടുണ്ടോ? ഐഡന്റിഫൈ പോട്ടെ, അനാലിസിസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല സാർ.
അനാലിസിസ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല സർ, സമയം കിട്ടില്ല സാർ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോ ആക്ച്വലി അവിടെ പറ്റിയത് അതാണ്, ആ ഒരു പ്രശ്നമാണ് അവിടെ പറ്റിയത്. കാരണം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കയറുന്ന സമയത്ത് ഇത് വെച്ചില്ല, എന്താണ് കറക്റ്റ് എൻട്രി എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം കറക്റ്റ് എൻട്രി എടുക്കാൻ പറ്റിയില്ല. രണ്ടാമത് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്ലാൻ അനുസരിച്ച് അവിടെ എൻട്രി മിസ് ചെയ്താലും നെക്സ്റ്റ് ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്നിടത്ത് നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി എടുക്കാം. നമ്മൾ ഇപ്പൊ നേരത്തെ അങ്ങനെയാണല്ലോ, കീർത്തിക്ക് എടുത്തൊരു എൻട്രി സക്സസ് ആയിരുന്നു, ഇതെന്താ ഇത് ഫെയിലർ ആയി. അപ്പൊ അത് സംഭവിക്കുന്ന കാര്യമാണ്, മാർക്കറ്റിൽ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ എനിക്കറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് എനിക്കറിയേണ്ട കാര്യം. ആർക്കെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ? ഇന്ന് നഷ്ടപ്പെട്ടിരുന്നോ? അത് ഇന്നലത്തേക്കാളും കൂടുതൽ ഇത് തോന്നിയിരുന്നോ?
ഇല്ല സാർ, അങ്ങനൊന്നുമില്ല സാർ. ഇല്ല, അങ്ങനെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടില്ല നഷ്ടപ്പെട്ടില്ല സാർ.
ഓക്കെ. വേറെ ആർക്കെങ്കിലും കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഞാൻ ചോദിക്കുന്ന അൻവർ എന്താ തോന്നുന്നത്?
ഇല്ല.
അൻവർ എന്ന് കാരണം എന്താ വെച്ചാല് ജിൻസൺ പറയും
ഇല്ല, അങ്ങനെ തോന്നിയില്ല എന്ന് പറഞ്ഞതാ.
തോന്നിയില്ല എന്ന് പറഞ്ഞത്. കോൺഫിഡൻസ് കൂടുന്നുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ ഇത് വർക്ക് ചെയ്യാൻ പറ്റും, വർക്ക് ആവുമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. വർക്ക് ഒന്നുകൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
വർക്കാവുന്നുള്ളത് തോന്നുന്നുണ്ട്.
ഞാനത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്പെഷ്യൽ അപ്രീഷിയേഷൻ കിട്ടിയ രണ്ടാളും കൂടി നമ്മൾ എന്തായാലും രണ്ടാളുടെ ചാർട്ടും കൂടി നോക്കണല്ലോ. നമ്മൾ എന്തായാലും അതും കൂടി വേണമല്ലോ, ഗ്രൂപ്പിൽ വരച്ചിടുന്ന ആളുകൾക്ക് ഒരു അപ്രീസിയേഷൻ കൊടുക്കണമല്ലോ നല്ല രീതിയിൽ.
വേണം വേണം, അപ്പോഴത് മറ്റുള്ളവർക്കും കൂടി ഒരു ഇതാവും.
വേണ്ടേ വേണ്ടേ വേണ്ടേ.
വേണം സാർ, വേണം.
അപ്പൊ അതുകൊണ്ട് ശരി, എന്താണ് നമ്മൾ നമ്മളിപ്പോ ട്രേഡ് മാത്രം എടുത്തപ്പോ പോരല്ലോ, നമ്മൾ എന്ത് ചെയ്യും, ഗ്രൂപ്പിൽ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു പെർഫെക്റ്റ് എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണം വേണം.
ആരുടെ പറഞ്ഞിരുന്നത് ഓർക്കുന്നുണ്ടോ ആരെങ്കിലും?
ഏഹ് ഗോപകുമാർ അങ്ങനെ എന്തോ പേരെങ്ങണ്ടായിരുന്നു. ഗോപകുമാറാണോ അത് അജയ് ഘോഷ്?
ഗോപകുമാറിന്റെ അല്ല, ഗോപകുമാറിന്റെ അല്ല, ഞാൻ പറഞ്ഞിരുന്നത് കിഷോറിന്റെ ആയിരുന്നു. കിഷോറിന്റെ പെർഫെക്റ്റ് എൻട്രി, കിഷോറിന്റെ പെർഫെക്റ്റ് എൻട്രി എന്ന് മാത്രമല്ല, കിഷോറിനെ നമ്മൾ പറയുമ്പോൾ എല്ലാം കൂടി പറയണല്ലോ.
കിഷോർ, ആ യെസ്.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഗ്രൂപ്പിൽ യങ്ങസ്റ്റ് ആയ ഒരാളാണ് കിഷോർ, അല്ലെ? കിഷോർ ഏറ്റവും യങ്ങസ്റ്റ് ആയപ്പെട്ട ഒരാളാണ്. അതിനും യങ്ങസ്റ്റ് ആയ ആളുകളുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, യങ്ങസ്റ്റ് ആയ ഒരാളാണ് കിഷോർ. കിഷോറിന്റെ തുടക്ക കാലഘട്ടം മുതൽ കൃത്യമായിട്ട് കിഷോർ ശരിക്കും നമ്മൾ സ്കൂളിലൊക്കെ പിള്ളേർ പഠിപ്പിച്ച് പിള്ളേരൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ, കണ്ടിട്ടുണ്ടോ? പഠിപ്പിച്ച് പിള്ളേരൊക്കെ വരച്ച് എഴുതി അതുപോലൊക്കെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സ്ട്രാറ്റജി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? കീർത്തിക്ക് ഓർമ്മ ഉണ്ടോ? ഒരു ഡബിൾ ടോപ്പും ഡബിൾ ബോട്ടം പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സ്ട്രാറ്റജി. ഡബിൾ ബോട്ടം മുകളിലേക്ക് പോയി തിരിച്ചിറങ്ങി പിന്നെ അടുത്ത സപ്പോർട്ടിൽ നിന്ന് എടുത്ത് പോയിട്ട് നമുക്കൊരു ഒറ്റ സിനാരിയോയിൽ നമുക്ക് മൂന്ന് എൻട്രി ഒക്കെ കിട്ടുന്ന ഒരു ഇത് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. ആ ആ ഒരു ആ ഒരു കാര്യം ഗ്രൂപ്പിൽ വർക്ക് ചെയ്ത ഒന്ന് അന്ന് കീർത്തിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടാമത് ചെയ്ത ഒരാളാണ് കിഷോർ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിഷോർ അത് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ കിഷോർ വർക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്യുന്നതിൽ മിടുക്കാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ കറക്റ്റ് ആയിട്ട് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കാര്യമായിരുന്നു. അപ്പോ കിഷോർ ഇത് കറക്റ്റ് എഴുതിയിട്ടുണ്ട്. ഞാനതാ പറഞ്ഞ അപ്രീസിയേഷൻ കൊടുക്കണ്ടേന്ന് പറഞ്ഞതാണ്. നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം. ഇതിന്റെ ഏറ്റവും താഴെ തന്നെ നോക്കിയാൽ കാണാം കിഷോർ എങ്ങനെ വരച്ചിരിക്കുന്ന ശൈലി ഒന്ന് നോക്കും. നോക്കിയേ, പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിന്റെ സപ്പോർട്ട് വരച്ചു, പതിനഞ്ച് മിനിറ്റിന്റെ റെസിസ്റ്റൻസ് വരച്ചു. വളരെ ക്ലിയർ ആണ് കിഷോർ വരച്ചിരിക്കുന്നത്. നോക്കിയേ, റീടെസ്റ്റ് വന്ന ഏരിയ നോക്കിയേ, കിഷോർ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന നോക്കിയേ. അല്ല കിഷോർ, ആ റീടെസ്റ്റ് വന്ന ഏരിയ അല്ലേ ഇത്? അല്ലേ അല്ലെ റീടെസ്റ്റ് റീടെസ്റ്റ് വന്ന ഏരിയ അല്ലേ ഇത്?
അതെ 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 അതെ.
അങ്ങനെ അങ്ങനെ തന്നെയല്ലേ മാർക്ക് ചെയ്തിരിക്കുന്നത്? ഞാൻ പറഞ്ഞോണ്ടാണ് അങ്ങനെയെന്ന് പറയുന്നത്.
ആ അതെ.
കാരണം എന്ന് വെച്ചാൽ റീടെസ്റ്റ് വരും എന്ന് പറഞ്ഞ ഏരിയ, ഏഹ് അല്ലെ,
അല്ല സാറേ, ഞാൻ ഞാൻ നോക്കിയായിരുന്നു. ഞാൻ ആ ബ്രേക്ക് ചെയ്തിട്ട് വന്ന് വീട്ടിൽ.
റീടെസ്റ്റ് വരും എന്ന് പറഞ്ഞ ഏരിയയിൽ മാർക്ക് ചെയ്തു. വീണ്ടും ആ ഏരിയയിലേക്ക് വന്ന സമയത്ത് കിഷോറിന് ഒരു മടിയുണ്ടായിരുന്നില്ല. കിഷോർ ആ ട്രേഡ് എടുത്തു, കിഷോർ പ്രോഫിറ്റ് ആയി. അപ്പൊ തന്നെ കിഷോർ അപ്ഡേറ്റ് ചെയ്തു. അതാ ഞാൻ പറഞ്ഞ പെർഫെക്റ്റ്. എനിക്ക് ആ നോക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയതാണ് പെർഫെക്റ്റ് എന്നുള്ളത്. നോക്കിയത് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് പെർഫെക്റ്റ് എൻട്രി എന്ന് പറഞ്ഞതാണ്. പെർഫെക്റ്റ് എൻട്രി ആയിരുന്നു അത് എനിക്ക് ഈ നോക്കുന്നതിൽ. അതാ ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, കിഷോർ എങ്ങനെ സംസാരിച്ചു, കിഷോർ എങ്ങനെ ചെയ്തു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പിക്ചർ നോക്കിയാൽ കാണാം പെർഫെക്റ്റ് എൻട്രി ആയിരുന്നു അത്. കറക്റ്റ് എന്ത് ചെയ്തു, നെക്സ്റ്റ് സപ്പോർട്ടിലേക്ക് പോയി. കിഷോർ നെക്സ്റ്റ് സപ്പോർട്ടിൽ വന്നിട്ട് എന്ത് ചെയ്തു, ഒരു ഗ്രീഡിയോ കാര്യങ്ങളൊന്നും കാണിച്ചില്ല. നെക്സ്റ്റ് സപ്പോർട്ടിൽ നിന്ന് കിഷോർ നെക്സ്റ്റ് സപ്പോർട്ടല്ല റെസിസ്റ്റൻസിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് കിഷോർ എന്ത് ചെയ്തു, എക്സിറ്റും ചെയ്തു. അത്യാവശ്യം നാല് നാല് സംതിങ് കിട്ടിയില്ലേ, നാല് ഡോളർ നാല് പോയിന്റ് ഒന്നോ നാല് പോയിന്റ് സംതിങ്
ആ സാറേ, നാല്
നാല് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള വരയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നമ്മൾ അപ്രീസിയേഷൻ കൊടുക്കണം. കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
വേണം വേണം.
തീർച്ചയായും.
തീർച്ചയായും. കാരണം ഇത് നോക്കിയാൽ തന്നെ അറിയാം എന്താണ്. നേരത്തെ ഞാൻ സർഫറാസിനോട് പറഞ്ഞത് സർഫറാസിനോട് പറഞ്ഞത് ഞാൻ ഇവിടെ എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് അറിയാം, കഴിഞ്ഞ മാർക്കറ്റായിട്ട് എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് വെച്ചാൽ ഇത് വരച്ച് ഇത് നോക്കിയാൽ അറിയാം എന്താണ് ഇങ്ങനെ ഒരു റെസിസ്റ്റൻസും സപ്പോർട്ടും വരച്ചു, അതിന്റെ ഉള്ളിൽ കറക്റ്റ് ആ റീടെസ്റ്റ് ഏരിയയിൽ വരച്ചു, പിന്നെ തിരിച്ച മൂന്നാമത്തത് അവിടേക്ക് വന്ന സമയത്ത് എൻട്രി എടുത്തു, അതിന്റെ മുകളിൽ നോക്ക് ഫസ്റ്റ് റെസിസ്റ്റൻസിൽ അവൻ എക്സിറ്റ് ആയി. ഇത്രയും പ്ലാനോട് കൂടി സർഫ്രാസ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ സർഫ്രാസിനോട് പറഞ്ഞത് എന്താണ് സർഫ്രാസ് കഴിഞ്ഞ മാർക്കറ്റിന് വരച്ചിട്ടുണ്ടാകുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളോട് കൂടിയേ പറയുന്നത്, സർഫ്രാസിനോട് മാത്രമല്ല നിങ്ങളോടും കൂടിയേ പറയുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ് മാർക്കറ്റിൽ ഇരുന്ന് ക്ലിയർ ആയിട്ടുള്ള അനാലിസിസിന്റെ റിസൾട്ടാണ് അല്ലേ കിഷോർ? ഞാൻ ചോദിക്കുകയാണ്, ഞാനിപ്പോ പുകഴ്ത്തി പറയുന്നതോട് കിഷോർ ചിലപ്പോ ഇത്തിരി സന്തോഷമൊക്കെ തോന്നും, അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോളൂ. ഞാൻ
അല്ല സാറേ, ഇപ്പൊ കുറച്ച് നാള് ഫ്രീ ആണ്, അതുകൊണ്ട് ഇപ്പൊ ഇരിക്കാറുണ്ട് മാർക്കറ്റിൽ.
ഏഹ്
ഇപ്പൊ കുറച്ച് നാളായിട്ട് ഫ്രീ, അതുകൊണ്ട് മാർക്കറ്റിൽ ഇരിക്കാറുണ്ട്.
ഇരിക്കാറുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്.
വർക്ക് ഉണ്ടായിരുന്നു നേരത്തെ, വർക്കില്ലായതുകൊണ്ട് ടൈം കിട്ടണ്ടായിരുന്നില്ല ചാർട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കുറച്ച് നാൾ ഫ്രീ ആയതുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
ഞാൻ ഞാൻ പിന്നെ പറഞ്ഞ പോലെ തന്നെ കിഷോറിന്റെ ആദ്യത്തെ ആദ്യത്തെ കിഷോറിനെ എനിക്ക് അറിയാവുന്നതിന്റെ കോൺഫിഡന്റും കൂടിയാണ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ. ആദ്യത്തെ കിഷോറിന് അന്ന് ഒന്ന് വർക്ക് ചെയ്ത ആള് കീർത്തിക്കായിരുന്നു, രണ്ടാമത് വർക്ക് ചെയ്ത ആള് കിഷോറായിരുന്നു. കിഷോർ നല്ല രീതിയിൽ അന്ന് എഴുതി, എനിക്കറിയാം ഇപ്പോഴും എന്റെ പേഴ്സണൽ ചാറ്റിൽ എടുക്കുന്നുണ്ടാവും, എഴുതി ക്ലിയർ ആയിട്ട് കിഷോർ എഴുതി അയച്ചിട്ട് ഞാൻ അതിന്റെ കറക്ഷൻ പറഞ്ഞിട്ട് വീണ്ടും ഒരിക്കൽ കൂടി അയച്ചു ഇല്ലേ കിഷോർ? രണ്ട് തവണയായിട്ട് അയച്ചു ഇല്ലേ എന്നാണ് എന്റെ ഓർമ്മ.
ആ, ഞാൻ സാറിന്റെ അടുത്ത് ചോദിച്ചപ്പോ സാറ് കുറച്ചുകൂടെ കറക്ഷൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അയച്ചായിരുന്നു.
പിന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോൺഫിഡന്റ് ആണ് ഞാനിപ്പോ എന്ത് പറഞ്ഞ കിഷോറിനെ പിക്ക് ചെയ്യാൻ കാരണം. ഞാൻ പറഞ്ഞു ചെയ്തിരുന്നു പെർഫെക്റ്റ് എൻട്രി ആണെന്ന് പറഞ്ഞു. ഇപ്പൊ പെർഫെക്റ്റ് എൻട്രിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ, ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ കിട്ടും, ട്രേഡ് കിട്ടും. ഒന്ന് ഇപ്പൊ കീർത്തിക്കിന്റെ, കീർത്തിക്ക് എന്തുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കാത്തതെന്ന് വെച്ചാൽ കീർത്തിക്കിന് കുറച്ചും കൂടി ഞാൻ അഡ്വാൻസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കീർത്തിക്കിനോട്, അഡ്വാൻസ് കാര്യങ്ങൾ വരച്ചിടണ്ട, ഗ്രൂപ്പിലിടണ്ട, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത പോലെ തന്നെ വരച്ചിട്ടാൽ മതി എന്നാണ്. കീർത്തിക്കിന് അഡ്വാൻസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കീർത്തിക്ക് ഇങ്ങനെ വരയ്ക്കാത്തത്. പക്ഷെ നിങ്ങൾക്ക് നോക്കിയാൽ അത് കാണാം, ഇതിൽ പെർഫെക്റ്റ് വരയണം, എല്ലാം പെർഫെക്റ്റ് ആണ്. റെസിസ്റ്റൻസ് വരച്ചു, സപ്പോർട്ട് വരച്ചു, അതിൻ്റെ ഉള്ളിലുള്ള റീടെസ്റ്റ് വരുന്നിടത്തുള്ള സപ്പോർട്ട് വരച്ചു, പിന്നെ എന്ത് തിരിച്ചു കയറുന്നിടത്തുള്ള റെസിസ്റ്റൻസ് വരച്ചു, റീടെസ്റ്റ് വരുന്നിടത്ത് തേർഡ് ടച്ച് വന്ന സമയത്ത് ഒരു ഡൗട്ടും കൂടാതെ കിഷോർ എടുത്തു, എൻട്രി കിട്ടുകയും ചെയ്തു.